നമസ്കാരം. ജനാധിപത്യവും ജനാധിപത്യത്തിലെ രാഷ്ട്രീയ വ്യവസ്ഥിതികളും രാഷ്ട്രീയ മന്ത്രിമാരും പ്രവർത്തകരും സമ്പത്തിന്റെ പുറകെ അഴിമതി നടത്താൻ വേണ്ടി പരക്കം പായുമ്പോൾ ഈ രാജ്യം നശിച്ചു പോകും. എന്നെ ശ്രവിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു നല്ല വാർത്ത കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിൽ നടക്കുന്ന, അത് പ്രത്യേകിച്ചും മന്ത്രിമാരും സർക്കാരും അഴിമതിയില്ലാതെ, കമ്മീഷനില്ലാതെ, കിക്ക് ബാക്ക് ഇല്ലാതെ, കൈക്കൂലി ഇല്ലാതെ ചെയ്ത ഒരു കാര്യം പറയാമോ? നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങാം, 9 എണ്ണം ഞാൻ പറയാം. കാരണം നമുക്ക് 9 നില കെട്ടിടം പാർട്ടിക്ക് പണിയുണ്ടാണല്ലോ. തുടർ ഭരണത്തിലൂടെ പറ്റുമെങ്കിൽ നമുക്ക് ബുർജ് ഖലീഫയും കൂടി മേടിക്കണം. അപ്പൊ ഇതൊന്ന് കേൾക്കുക ആദ്യം.
അനൂപാണ് വിവരങ്ങൾ നൽകിയത്.
അതായത് നമ്മുടെ പെരുമ്പാവൂര് എക്സൈസ് ഇൻസ്പെക്ടർമാർ ഒരു ബംഗാളിയുടെ വീട്ടിൽ നിന്ന്
അനൂപാണ് വിവരങ്ങൾ നൽകിയത്. പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികളുടെ പണവും സ്വർണവും മോഷ്ടിച്ച കേസിൽ അറസ്റ്റിലായ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. PB Anoop ചേരുന്നു. അനൂപ, എന്തൊക്കെ കണ്ടെത്തലുകൾ നടത്തി? പ്രാഥമികമായ അന്വേഷണത്തിൽ നടപടി എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായിട്ടുള്ള എക്സൈസ് ഇൻസ്പെക്ടറായിട്ടുള്ള സലീം യൂസഫ്, അതോടൊപ്പം തന്നെ സിവിൽ എക്സൈസ് ഓഫീസറായിട്ടുള്ള സിദ്ധാർത്ഥ് എന്നിവരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് എക്സൈസ് ഇൻസ്പെക്ടർമാരുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഇവർ കുറ്റകൃത്യം നടത്തിയെന്നുള്ള വാർത്തകളുടെയും അതോടൊപ്പം തന്നെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെയും അടിസ്ഥാനത്തിൽ പിന്നീട് എക്സൈസ് തലത്തിൽ ഇൻസ്പെക്ടർ തലത്തിലുള്ള അന്വേഷണം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇവർ ഇപ്പോഴുള്ള ചുമതലകളിൽ നിന്നും ഇവരെ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ ഗൗരവമേറിയിട്ടുള്ള കണ്ടെത്തലുണ്ട്. ഈ രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരും ക്രിമിനൽ സംഘങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ളവരാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ
അതായത് എക്സൈസ് ഇൻസ്പെക്ടർ ചമഞ്ഞ്, അല്ല, എക്സൈസ് ഇൻസ്പെക്ടർമാർ പോലീസാണെന്ന് ചമഞ്ഞ് ബംഗാളികളുടെ വീട്ടിൽ പോയി പാവം ബംഗാളികളുടെ സ്വർണവും മൊബൈൽ ഫോണും ഏകദേശം 70,000 രൂപയും കട്ടോണ്ട് പോന്നിരിക്കുന്നു. കേരളം നമ്പർ 1. കേരളത്തിൽ ഒരു അഭിഭാഷകയെ, ഒരു ജൂനിയർ പെൺകുട്ടിയായ അഭിഭാഷകയെ തല്ലി കൊല്ലാറാക്കിയിരിക്കുന്നു. ബിവറേജസ് കോർപ്പറേഷന് ജവാന്റെ ഗോഡൌണിന് തീ പിടിച്ചിരിക്കുന്നു. പണ്ട് Kerala medical supply corporation general ആശുപത്രിയിലേക്കും medical കോളേജിലേക്കും സർക്കാർ ആശുപത്രിയിലേക്കും മരുന്ന് കൊടുക്കുന്ന ഗോഡൌൺ ഒരെണ്ണമല്ല 4 എണ്ണം കത്തുപിടിച്ചിരിക്കുന്നു. കത്തിച്ചതാണോ തീ പിടിച്ചതാണോ പിടിപ്പിച്ചതാണോ എന്ന് അന്വേഷിച്ചാൽ ഇവിടെ എത്തില്ല. കാരണം ബെന്നി ജോസഫിനെ പോലെയുള്ള ആൾക്കാർ, ഷാജൻ സക്കറിയനെ പോലെയുള്ള ആൾക്കാർ ഇവിടെ അഴിമതി നടക്കുന്നത് വിളിച്ചു പറയുമ്പോൾ ഇതിന്റെ അടിയിൽ വന്ന് കുറെ വർഗീയവാദികളും രാഷ്ട്രീയ അണികൾ, അതായത് കിറിനക്കി ഗവൺമെന്റ് നടത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും ട്രേഡ് യൂണിയനൊക്കെ നടത്തുന്ന അഴിമതി, കൈക്കൂലി, കമ്മീഷൻ, കിക്ക് ബാക്ക് കൊടുത്തിട്ട് പൈസ തിരിച്ചു മേടിക്കണത് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുന്ന ചില വർഗീയവാദികളെയും ചില നാറിയ രാഷ്ട്രീയ പ്രവർത്തകരെ നിങ്ങൾക്ക് ഇതിൽ കാണാം. അതുകൊണ്ട് ഇതിന്റെ അടിയിൽ തെറി പറയുന്നവനെ നാറിയ വർഗമാക്കി പ്രഖ്യാപിക്കുന്നു. ഒന്ന്, ഇന്ന് CISF-കാരൻ എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്ത് ഒരു പയ്യനെ വണ്ടി ഇടിച്ച് കൊന്നിരിക്കുന്നു. എന്തെങ്കിലും ഒരു നല്ല വാർത്ത പറയാനുണ്ടോ? 9 നില കെട്ടിടം പാർട്ടി പണിയുമ്പോൾ തുടർ ഭരണം കൊടുത്ത് പറ്റുമെങ്കിൽ നമ്മുടെ ഇന്നത്തെ LDF പാർട്ടിന്റെ, CPM-ന്റെ, അല്ലെ CPIയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഓഫീസ് ദുബായിലുള്ള ബുർജ് ഖലീഫ എന്ന ആ 115 നിലയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റണം. അപ്പോഴും ഇവർ കളവ് നിർത്തില്ല. നൌഷാദ് കൊടൂർ എന്ന് പറയണവൻ പറയുന്നുണ്ട് ഞാൻ നിർത്തിപ്പോയിക്കോളാം, പക്ഷെ നീയും നിന്റെ മക്കളും ഇനി ഇവിടെ രക്ഷപ്പെടുവോ? എന്തെല്ലാം അഴിമതികളാണ് ഇവിടെ നടക്കുന്നത്. ഒരു നല്ല വാർത്ത നൌഷാദെ, സലാം അലൈക്കും, നിനക്ക് ഒരു വാർത്ത പറയാൻ പറ്റുമോ? നിന്റെ മന്ത്രിമാർ 115 കോടി രൂപയുടെ 770 കോടി രൂപ വാട്ടർ അതോറിറ്റിയുടെ കാണാനില്ല. തൃക്കാക്കരയിൽ കോൺഗ്രസ് ഭരിക്കുന്ന തൃക്കാക്കര പഞ്ചായത്തിൽ 7 കോടി 70 ലക്ഷം കാണാനില്ല. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ 2 കോടി രൂപ കാണാനില്ല. LDFന്റെ വാട്ടർ അതോറിറ്റി, കേരള വാട്ടർ അതോറിറ്റി 770 കോടി രൂപ അടച്ചിരിക്കുന്നത് കാണാനില്ല. ഈ കാണാത്ത പോണ പണം എടാ നൌഷാദ് കൊടൂർ, എടാ നൌഷാദ് ഒടുക്കത്തെ നീയൊക്കെ ഒന്ന് മനസ്സിലാക്ക്. നീയും ഞാനും നികുതി അടച്ച് വൈദ്യുതിയുടെയും കുടിവെള്ളത്തിന്റെയും മറ്റു നികുതികൾ, വീടിന്റെയും പറമ്പിന്റെ ഒക്കെ നികുതി കൂട്ടിയിട്ട് ഇവന്മാര് മൂലക്കുരു ചികിത്സയും തിന്നു തൂറി ലിഫ്റ്റ് വെച്ച വണ്ടിയിലുള്ള യാത്രയും ചെയ്ത് 100 കോടിയുടെ വാഹനം പുതിയത് മേടിച്ച് വിദേശ യാത്രകൾ നടത്തി നമ്മളെ കൊള്ളയടിക്കുമ്പോൾ ജനാധിപത്യത്തിൽ തുറന്നെന്ന് പറയണ്ടേ? ഇന്നിപ്പോ ഞാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കുന്നവർ കണക്ക് ചോദിക്കണമെന്നും 2018 കേരളത്തിലെ പ്രളയ ദുരിത ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പാർട്ടിക്കാർ കട്ടതിന്റെ 40ഓളം FIR register ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് മാത്രം 20ഓളം FIR police case register ചെയ്തിട്ടുണ്ട്. 2018 കഴിഞ്ഞ് 7 കൊല്ലമായി ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്നും അതുകൊണ്ട് ചൂരൽമല ദുരന്തത്തിൽ കണക്ക് വേണമെന്നും കഴിയുന്നതും ദാതാക്കൾ, ധർമ്മം കൊടുക്കുന്നവർ നേരിട്ട് ചെയ്യുക, നേരിട്ട് വീട് വെച്ചു കൊടുക്കുക, അല്ലാണ്ട് കൊടുക്കണ്ടെന്നല്ല പറഞ്ഞു. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പോയാൽ അത് വളരെ അർത്ഥവത്തായി മുഖ്യ മന്ത്രിയായി മാറുന്നത് കൊണ്ടാണ് ഞാൻ പച്ചക്ക് പറഞ്ഞത്. അതിന്റെ കേസായിരുന്നു ഇന്ന്. ഈ കേസൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്യും. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ തെളിവുണ്ടെങ്കിൽ, ഇവിടെ കട്ടിട്ടുണ്ട്, പാർട്ടിക്കാർ കട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാക്കാൻ പറ്റും. കോടതിയും കൂടി ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഈ നാട് തുടർഭരണത്തിലൂടെ എന്തും ചെയ്യാം. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ മൂന്നോ നാലോ ചെറിയ 2 മിനിറ്റിന്റെ പരസ്യം ടൂറിസം വകുപ്പ് ചെയ്തേക്കണത് 39 ലക്ഷം രൂപക്കാണ്. കൈയിട്ട് വാരി നക്കി തിന്നുന്ന ഇതുപോലൊരു സർക്കാർ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? 15 കോടി രൂപയുടെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് അടിച്ചു വെക്കുകയാണ്. ഈ അറ്റം തൊട്ട് അവിടം വരെ അടിച്ചു വെക്കുകയാണ്. എല്ലാവരുടെയും മുഖം കാണാൻ എന്ത് സുന്ദരനാണെന്നറിയോ? എന്തിന് ഒന്നോ രണ്ടോ ഫ്ലെക്സ് ഒക്കെ വെക്കാം, എല്ലാ ആവശ്യത്തിനാവാം. വികസനങ്ങൾ ജനങ്ങൾ വെയിലും മഴയും കൊള്ളുന്ന പോലെ കൊണ്ടും കണ്ടും അറിയണ്ടേ? വികസനങ്ങൾ പുസ്തകത്തിലൂടെ തള്ളി മറിച്ചാൽ മതിയോ? അപ്പൊ LDF party എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കക്കൽ പാർട്ടിയായി. അതുകൊണ്ടാണല്ലോ അതിൽ തള്ളി. ഇന്ന് സുധാകരൻ പറഞ്ഞിരിക്കുന്നു, ജി സുധാകരൻ എന്ന മുൻ മന്ത്രിയും പാർട്ടിയുടെ മുതിർന്ന നേതാവും സഖാവ് സുധാകരൻ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ പോസ്റ്റൽ വോട്ട് തിരുത്തിയിട്ടുണ്ടെന്ന്. നാളെ ഇതുവരെയും കള്ളത്തരം ചെയ്താൽ നിങ്ങൾ ജയിച്ചെന്നറിയാം, ഇനി തുടർന്നും കള്ളത്തരം ചെയ്യുമെന്നറിയാം. അതിനെ ന്യായീകരിക്കുന്ന ഈ കൊടൂറിനെ പോലെ കുറെ അലവലാതി വർഗീയവാദികളും ഇതിന്റെ അടിയിൽ വരും. തന്ത ഏത് തള്ള ഏതെന്നറിയാതെ ഒളിവിലിരിക്കുന്ന ശശിക്കുണ്ടാവുന്ന മക്കൾ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയും. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഞാൻ ഇവിടെ നടക്കുന്ന അഴിമതികളെ പറയണ. അപ്പൊ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്റെ എത്ര ഇത് ഗോഡൌണിന് തീ പിടിച്ചു? അഴിമതി നടക്കുന്നിടത്തൊക്കെ തീയിടുകയാണ്, തീ പിടിപ്പിക്കുകയാണ്. ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കേരളം നിന്ന് കത്തും, കേരളം നിന്ന് കത്തും. ഇവിടുത്തെ ചെറുപ്പക്കാരൊക്കെ നാട് വിട്ടേണ്ടി പോകും. പിന്നെ ഈ 97% വിജയ ശതമാനം വരുന്നു. കേരളത്തിൽ അക്ഷരം എഴുതാനും വായിക്കാനും അറിയാത്തവരുടെ എണ്ണം പെരുകുന്നു. എല്ലാവരെയും ജയിപ്പിച്ചു വിടുവാണ്. അതിന് പറ്റിയ ഒരു വിദ്യാഭ്യാസ മന്ത്രി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു നല്ല വാർത്ത എന്നെ തെറി പറയുന്നവർക്ക് ഇതിൻ്റെ അകത്ത് കക്കാതെയും മോഷ്ടിക്കാതെയും കൂടുതൽ തുക വെച്ച് കട്ടുമോട്ടിക്കാതെ ഒരു നല്ല കാര്യം, ഒരു മൂത്രപ്പുരയോ ഒരു കലുങ്കോ ഒരു ബസ് സ്റ്റോപ്പോ എന്തെങ്കിലും ഒരെണ്ണം കക്കാതെയും പാർട്ടിക്ക് 9 നില കെട്ടിടം പണിയാൻ ഈ അടിച്ചു മാറ്റലോ അല്ലാണ്ട് ഒരെണ്ണം പറയാമോ? പിന്നെ ഒരെണ്ണം കിടപ്പുണ്ട്, 10 ലക്ഷം രൂപയുടെ കോഴിക്കോടുള്ള ഒരു PWD work അല്ലെങ്കിൽ ഒരു റോഡിന്റെ കോൺട്രാക്ട് എടുത്തിട്ട് അവനോട് 4 ലക്ഷം രൂപ പാർട്ടി കൈക്കൂലി ചോദിക്കണത് കിടപ്പുണ്ട്. ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ? ഇവിടുത്തെ ചാനലുകളിൽ വരുന്ന വാർത്ത ക്രോഡീകരിച്ച് പിന്നെ ഞാൻ കണ്ടും കേട്ടും പത്രങ്ങളിലും കൂടെ അറിയുന്നതും ഞാൻ വിളിച്ചു ചോദിച്ച് അന്വേഷിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളാണ് പറയണ. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്റെ 4 ഗോഡൌൺ കത്തി, ഇപ്പൊ ബിവറേജസിന്റെ ഗോഡൌൺ കത്തി. എന്തെങ്കിലും അഴിമതി അന്വേഷിക്കുമ്പോൾ അവിടെ തീ പിടിക്കുന്നു, തീ പിടിപ്പിക്കുന്നു. ഇന്ന് CISF ഒരാളെ വണ്ടി ഇടിച്ചു കൊന്നിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരിയായ അഭിഭാഷകയുടെ കർണം അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് 21 വർഷം മുമ്പ് ഒരു അഭിഭാഷകയെ പീഡിപ്പിച്ച കേസ് എവിടെ എത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ 2018 ദുരിതാശ്വാസ നിധി കട്ടത് പാർട്ടിക്കാരാണെന്നും ആ പാർട്ടിയിലെ പ്രവർത്തകർക്കെതിരെ FIR ഇട്ടിട്ട് അത് മുക്കി മൂഞ്ചിച്ചു വെച്ചേക്കുവാണെന്നും ഞാൻ പറയുന്നത് ഇതെല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്നെ തെറി പറഞ്ഞു തോപ്പിക്കുന്നവർ ഈ നാടിന്റെ ശത്രുക്കളാണ്.
എന്തെങ്കിലും ഒരു നല്ല വാർത്ത നീ പറഞ്ഞ ഞാൻ കേൾക്കാം. അപ്പൊ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഒരിക്കൽ കൂടി ശ്രദ്ധാപൂർവം കേൾക്കുക. നമ്മുടെ നാട് യുവാക്കളും വിദ്യാർത്ഥികളും പ്രതികരിച്ചില്ലെങ്കിൽ ഈ നാട് കട്ടുകുട്ടിച്ചോറാക്കും. ഈ നാട് വർഗീയവാദികളുടെയും കക്ഷി രാഷ്ട്രീയത്തിന്റെ കരുവണ്ണൂർ സഹകരണ ബാങ്കൊക്കെ എവിടെയെങ്കിലും എത്തിയ എന്തേ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ചത്ത് കിടക്കുന്ന ഈ നാട്ടിൽ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തൂടെ? കരുവണ്ണൂർ ബാങ്കിന്റെ കേസ് വേഗത്തിലാക്കണമെന്നും എല്ലാ സഹകരണ, ഇപ്പൊ അങ്കമാലി അർബൻ ബാങ്കിൽ ഒരാൾ തന്നെ 98 കോടി രൂപ ഒരാധാരം വെച്ച് പണമെടുത്ത് അയാൾ ആത്മഹത്യ ചെയ്തില്ലേ, പോൾ എന്ന് പറഞ്ഞ ആള്. അപ്പൊ ഇതൊക്കെ സഹകരണ ബാങ്കൊക്കെ എന്ന് വെച്ചാൽ പാവങ്ങളുടെ പൈസ കൊള്ളയടിക്കാൻ രാഷ്ട്രീയക്കാർ കണ്ടുപിടിച്ചേക്കുന്ന തട്ടിപ്പാണ്. അതുകൊണ്ട് ബെന്നി ജോസഫിനെ തോൽപ്പിക്കാൻ നോക്കരുത്. ബെന്നി ജോസഫ് സംസാരിക്കുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്, രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല. 2020 എന്ന പ്രസ്ഥാനം ജനങ്ങൾക്കൊരു പ്രതീക്ഷ തരുന്നുണ്ട്, നല്ല ഭരണം കാണിച്ചു തരുന്നുണ്ട്. അവിടെ അഴിമതി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവരെ കൂടി നിൽക്കുന്നത്. 2020 എന്ന പ്രസ്ഥാനം കാണിച്ചു തന്നു, ജനങ്ങൾക്ക് കാണിച്ചു തന്നു. 33 കോടി രൂപ നീക്കിയിരിപ്പുള്ള ഏക പഞ്ചായത്താണ് 2020. ഗ്യാസിനും വൈദ്യുതിക്കും പാവപ്പെട്ടവന്റെ 25% ബില്ല് പഞ്ചായത്ത് തന്നെ അടക്കുന്നു. 25 വർഷം ഗ്യാരണ്ടിയിൽ നല്ല റോഡുകൾ, അഴിമതിയില്ലാത്ത ഇങ്ങനെ ഒരു ഭരണം വേറെ ഏതെങ്കിലും പഞ്ചായത്തിന് കാണിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്നെ തെറി പറഞ്ഞ് തോൽപ്പിക്കരുത്. ഒരു കേരളത്തിലെ കക്കാതെയും മോഷ്ടിക്കാതെയും ഈ പാർട്ടിക്കാരൊക്കെ ഇതുപോലെ കൈക്കൂലി മേടിച്ച്, രാഷ്ട്രീയ നേതാക്കന്മാർ ഇതുപോലെ കൈക്കൂലി മേടിച്ച് കുട്ടിച്ചോറാക്കുമ്പോൾ എനിക്കൊന്നും ഇനി ഒന്നും സംഭവിക്കാനില്ല. ഞാൻ ഈ പച്ചക്ക് പറയുന്നത് നിങ്ങളുടെ മക്കൾ, നമ്മുടെ മക്കൾ അനുഭവിക്കാൻ പോകുന്ന ദുരന്തം, വൻ ദുരന്തത്തെക്കുറിച്ച്. ഇത്രയധികം 9 കൊല്ലം കൊണ്ട് ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും വന്ന കാലമില്ല. ഇത്രയധികം കഞ്ചാവ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വിൽപ്പനക്കാരുമുണ്ട്, ഉപഭോക്താവുമുണ്ട്. അതിന്റെ അർത്ഥം മലയാളി 85% കഞ്ചാവടിച്ച് ബോധം നഷ്ടപ്പെട്ട് ജീവിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടുകൂടിയാണ് ഈ 9 വർഷം കേരളത്തിൽ ഇത്രയധികം മയക്കുമരുന്നും MDMA-യും കഞ്ചാവും വന്നതെന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നു. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഉണ്ടാക്കിയ വീടും സ്വത്തും ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇവനൊന്നും പണിയെടുത്തിട്ടോ കമ്പനി നടത്തിയിട്ടോ അല്ല, നാട്ടുകാരെ പിരിച്ചും കമ്മീഷനും കൈക്കൂലിയും പോലീസ് സ്റ്റേഷനിലും ഒത്താശ ചെയ്തും മധ്യസ്ഥ വഹിച്ചും നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവാൻ SFI, KSU വിദ്യാർത്ഥി സംഘടനകൾ അഴിമതിക്കെതിരെ പൊരുതണം. അഴിമതി മുക്ത ഭാരതത്തിനായി ചെറുപ്പക്കാർ വായ തുറന്നില്ലെങ്കിൽ നിങ്ങളുടെ വായിൽ, നിങ്ങളുടെ അണ്ണാക്കിൽ മണ്ണ് വാരിയിടുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.